ഈ യങ്ങായിട്ടുള്ള ആളുകൾക്ക് ഒരുപാട് സാലറി ആയിട്ട് പൈസ കിട്ടുന്നുണ്ട്. ഇവർ ഇതെങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഈ പൈസ ഇങ്ങനെ സ്പെൻഡ് ചെയ്ത് തീർക്കണം? അപ്പോൾ ഒരു ജനറൽ ഫിനാൻഷ്യൽ ലിറ്ററസി ആളുകളിൽ കുറയുണ്ടെന്നോ എനിക്ക് സംശയമുണ്ട്. ബാലുവിന് തോന്നുന്ന അഭിപ്രായമുണ്ട്, ആളുകൾ അതിനകത്ത് വളരെ എന്താ സ്മാർട്ടായിട്ടാണ് കാര്യങ്ങൾ ചെയ്യണമെന്ന് തോന്നുന്നുണ്ടോ?
നമ്മുടെ നാട്ടിലോ അല്ലെങ്കിൽ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴോ നമുക്ക് ഫിനാൻഷ്യൽ ഇൻവെസ്റ്റിങ്ങോ സേവിങ്സോ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ എഡ്യൂക്കേഷനായിട്ട് നമുക്കൊന്നും കിട്ടുന്നില്ല. ഇപ്പം നല്ലൊരു സാലറി കിട്ടി ആൾക്കാർ ഇറങ്ങുമ്പോഴത്തേക്കും അവർക്ക് ഈ പൈസ വെച്ച് എന്ത് ചെയ്യണം എന്നുള്ള ഒരു വലിയൊരു ഡൗട്ടാണ് അവർക്കുള്ളത്. അപ്പോൾ അവർ കൂടുതലും അത് സ്പെൻഡ് ചെയ്ത് തീർക്കും മുഴുവൻ. See, once you are educated, you can take an informed decision എന്നാണല്ലോ.
അതെ,
നമുക്കതിനെപ്പറ്റി അറിവില്ലെങ്കിൽ, നമ്മൾ ഇഗ്നോറൻ്റ് ആണെങ്കിൽ നമുക്ക് നല്ലൊരു ഡിസിഷൻ ഒരിക്കലും എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഫിനാ ബേസിക്സ് ഓഫ് ഫിനാൻഷ്യലും ഒരു ഫിനാൻഷ്യൽ ലിറ്ററസി ബേസിക്സും ഒരു ആൾക്ക് വേണം എന്നുള്ള ഒരു അവകാശമുള്ള ആളാണ് ഞാൻ. ഇപ്പോൾ നമുക്കൊരു ബേസിക് ഫിനാൻഷ്യൽ ലിറ്ററസി എന്ന് പറയുമ്പോൾ ഒരു ശമ്പളം കിട്ടുന്ന ഒരാൾക്ക് ഏറ്റവും ചെറിയൊരു തുകയ്ക്കാണെങ്കിലും ഒരു എസ് ഐ പി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
കറക്റ്റ്.
അല്ലെങ്കിൽ കുറച്ച് ഡിജിറ്റൽ ഗോൾഡിൽ വാങ്ങിച്ചിടാം, അല്ലെങ്കിൽ ഇതുള്ള റിയൽ എസ്റ്റേറ്റിന്റെ ഇൻവെസ്റ്റ്മെന്റ് ട്രസ്റ്റ് REITs എന്ന് പറഞ്ഞിട്ടുള്ള ഇതുണ്ട്, മ്യൂച്വൽ ഫണ്ട് ഉണ്ട്.
അതെ അതെ അതെ
ഇതിലൊക്കെ അവർക്ക് ചെറിയ രീതിയിലൊരു ഇൻവെസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവർക്കൊരു നല്ല രീതിയിലൊരു ഡിസിപ്ലിൻ കിട്ടുന്നതാണ്. പിന്നെ നമ്മൾ പൈസ കൊടുത്തിട്ടാണല്ലോ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. സ്പെൻഡിങ്ങിന്റെ പോലെ തന്നെ ഇക്വലന്റ് ആയിട്ടുള്ള ഒരു വർക്ക് തന്നെയാണ് ഇൻവെസ്റ്റിങ്ങും.
കറക്റ്റ്,
അപ്പൊ അത് ചെയ്യുമ്പോൾ പകർന്നു കൊടുക്കാൻ ഒരാളുണ്ടെങ്കിൽ ആൾ അവർക്ക് നല്ല രീതിയിലുള്ള ഒരു കോച്ചിങ് കിട്ടാനും സാധ്യതയുണ്ട്. അവരുടെ ഫിനാൻഷ്യൽ ഫ്യൂച്ചർ കുറച്ചും കൂടി സെക്യൂർ ആവാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്.
എക്സാക്ട്ലി.